Guys, welcome back to my channel Kichu the Pro Techy. Guys, ഇന്ന് നമ്മൾ അത്തപ്പൂക്കളം ഇടാൻ പോവാണ് ഗൈസ്, Episode 3. അപ്പോൾ ഇവിടെയുള്ള പൂക്കളെല്ലാം തീർന്നുകൊണ്ട് നമ്മൾ ഇനി വെളിയിൽ പോയി പൂക്കളം എടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഗൈസ്. അതുകൊണ്ട് അത്തപ്പൂക്കളത്തിന് ചെറിയൊരു ഡാമേജ് വന്ന് കാണിച്ചു തരാം ഗൈസ്. കണ്ടാ ഗൈസ്, ഇവിടെയൊക്കെ കുറച്ച് പോയ കണ്ടാ ഗൈസ്, അതൊന്ന് മിനുക്കി എടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിനി പോയി പൂ പിച്ചാം. നമ്മളിപ്പോൾ വഴി കൂടെ നടക്കുവാണ് ഗൈസ്, പൂവെല്ലാം ഉണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ നമുക്ക് പൂ കണ്ടുപിടിച്ചിട്ട് വരാം ഗൈസ്. പൂ കിട്ടി ഗൈസ്. ഗൈസ്, ഇത് ഞാൻ ഫുള്ള് പിച്ചട്ടെ ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി വേറെ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് കുറച്ച് കോഴിവാലൻ ചെടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അപ്പുറത്തെ അണ്ണനടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പിച്ചിക്കോളാൻ പറഞ്ഞ്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് പിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നടുക്ക് വെച്ച കഴിഞ്ഞ അത്തപ്പൂക്കളത്തിൽ നമ്മൾ നടുക്ക് വെച്ചായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ആ കുറച്ച് പൂവും കൂടെ നോക്കാം ഗൈസ്. ഗൈസ്, നമുക്ക് ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെയുണ്ട് ഗൈസ്. ഇത് അമ്മ അതിന്റെ തെച്ചിയല്ലേ ഗൈസ്? ആ തെച്ചിയും കുറച്ച് പാലപ്പൂവും കിട്ടിയിട്ടുണ്ട്. പാലപ്പൂ ഇവിടെയും കുറച്ച് ഇപ്പുണ്ട്, അതും കൂടെ നമുക്ക് പിച്ചാം. പിന്നെ ഇത് തെച്ചി ഗൈസ്. അത്തപ്പൂവിന് ഇടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പൂ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ഇടാം ഗൈസ്. നമ്മളെ കളം എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ട് കളമെന്ന് ഗൈസ്. ഇതാണ് നമ്മളെ കളം. അതുപോലെ തന്നെ ദാ അത്രയും പൂ വെച്ച് നമ്മൾ ഇത്രയും സെറ്റാക്കണം. അപ്പം നമുക്ക് തുടങ്ങാം ഗൈസ്. നമ്മളാ കളത്തിൽ വരച്ചിട്ടുള്ളത് റെഡിയായി ഗൈസ്. അപ്പം ഇനി നമുക്ക് പൂ സെറ്റ് ചെയ്യാം. 1 2 3 4. ഗൈസ്, ഇനി പൂക്കളത്തിന് ചെറിയൊരു ഭംഗി കൂട്ടാൻ വേണ്ടി കുറച്ച് അലങ്കാര പരിപാടികളും കൂടെ ഉണ്ട് ഗൈസ്. അപ്പം അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് ഈ പൂക്കളത്തിന്റെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ പൂക്കൾ ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ വരുന്നവരെ.